പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രത്യേക ഒരു കാരണമുണ്ട്. ഈ വീഡിയോയുടെ തമ്പനയിൽ, ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ ഇതെല്ലാം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. M notes, Muhammad Mubarak master, Centre for Behavioural Science, Seed Trust Kerala താങ്കൾക്ക് ഗുണമാണ് ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ താങ്കൾ ഈ വീഡിയോയിലെ കണ്ടെത്തലുകൾക്ക് വേണ്ടി, ഈ വീഡിയോയിലെ കണ്ടന്റിന് വേണ്ടി ഒരുപാട് ദൂരം ചിലപ്പോൾ സഞ്ചരിച്ചു എന്ന് വരാം. ചിലപ്പോൾ ഈ വിവരം ലഭിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് രൂപ താങ്കൾ നഷ്ടപ്പെടുത്തി എന്ന് വരാം. തിടുക്കമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ, ക്ഷമയില്ലാതെ എന്തെങ്കിലും കുറച്ച് ടിക്ടോക്ക് പോലെ എന്തെങ്കിലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കേണ്ട ആളാണെങ്കിൽ താങ്കൾ ഇപ്പോൾ തന്നെ ഇത് ഡ്രോപ്പ് ചെയ്ത് പൊയ്ക്കോളൂ. ആഴത്തിൽ വിദ്യാഭ്യാസത്തെപ്പറ്റി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം ലൈവായി നിന്നോളൂ, ചോദ്യങ്ങൾ ചോദിച്ചോളൂ, നമുക്ക് സംവദിക്കാം, നമുക്ക് സംവദിക്കാം, കൃത്യമായി നമുക്ക് കാര്യങ്ങൾ പറയാം. ഇന്ന് വാട്സാപ്പില് മെസ്സേജുകൾ വന്നതിൽ കുറേ കുട്ടികൾ, ഏകദേശം ഒരു നൂറോളം കുട്ടികൾ എന്നോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്നലെയും ഇതേ വിഷയം ചോദിച്ചു, ഇന്നും കുട്ടികൾ ചോദിക്കുന്നു. ഈ മുറിവൈദ്യന്മാരെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും ഒരറിയുന്നതിന് മുമ്പ് ചെറിയ ഇരുന്നൂറ് രൂപ നൂറ് രൂപ അഡ്മിഷൻ ഫീസ് കിട്ടാൻ വേണ്ടി ഓരോരുത്തരും ഓരോന്ന് പടച്ചു വിടുന്നത് കാണുമ്പോൾ I really pity of, വിഷമം തോന്നുകയാണ്. പതിനഞ്ച് ദിവസം ഞാനൊരു ട്രെയിനിങ് കഴിഞ്ഞു, അതുകൊണ്ട് ഞാനൊരു ട്രെയിനറാണ്. എന്തോ ഒരു കോഴ്സ് സ്റ്റേജിൽ പോയി ഇരുന്ന് ചെയ്തു, നാല് പ്രാവശ്യം മൈക്ക് പിടിച്ചത് കൊണ്ട് ഞാനൊരു വലിയ ട്രെയിനറായേ എന്നുള്ള അർത്ഥത്തിൽ ചില വ്യാജ സംഗതികൾ പടച്ചു വിടുന്നത് കാണുമ്പോൾ അത്യധികം വിഷമമുണ്ടാകാറുണ്ട്. ഇന്ന് ഒരു മൊബൈൽ നമ്പറോട് കൂടിയിട്ട് ഒരു പേര് വെച്ച്, ഞാൻ ആ പേര് വായിക്കുന്നില്ല, ആ മൊബൈൽ നമ്പർ വായിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ കണ്ടന്റാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. അവർ പറഞ്ഞത് ഒരു മൊബൈൽ നമ്പറുണ്ട്, ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അവർ പറയുന്ന കുറെ ബ്ലണ്ടർ ബ്ലണ്ടർ അബദ്ധങ്ങൾ, ഇത് കേട്ടാണ് ആയിരക്കണക്കിന് കുട്ടികൾ അൺനെസസറി ബേജാറാകുന്നത്. ഓണേഴ്സ് ചേഞ്ചായി മേജർ എന്ന് ആക്കിയിട്ടുണ്ട്. അത് തെറ്റാണ്. ഓരോന്നും തെറ്റാണ്, ഓരോ വാക്കും തെറ്റാണ്. ഓണേഴ്സ് ചേഞ്ചായി മേജർ എന്ന് ആക്കിയിട്ടുണ്ട്, അത് തെറ്റാണ്. ഇവർ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. ഞാൻ പ്രൂഫ് തരാം. സൈക്കോളജി മേജർ എന്നായിരിക്കും ഇനി മുതൽ, B A P C H അല്ല, B A F P C എന്നായിരിക്കും. തെറ്റാണ്, ആ പറഞ്ഞത് തെറ്റാണ്.